പുലിമുരുകൻ എന്ന സിനിമയിലെ വളരെ ഫേമസ് ഡയലോഗാണ്, പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ്. ഇത് ഗോസ്പലിൽ നമ്മൾ കാണുന്നു, ഈശോയുടെ പരസ്യജീവിതം ആരംഭിക്കുന്നത് ഒരു പിന്മാറ്റത്തിൽ നിന്നാണ്. യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ ഈശോ ഗലീലയിലേക്ക് പിൻവാങ്ങിയെന്ന് പറയാം. അപ്പോൾ ഈ പിൻവാങ്ങൽ അത് പതുങ്ങാനല്ല, അത് കുതിക്കാനാണ്. അതിനെക്കുറിച്ച് മാത്യുവിൻ്റെ ഗോസ്പൽ പറയുന്നത് ദൈവവചനം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്, പ്രവാചകൻ പറഞ്ഞത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ സംഭവിച്ചത്. മാത്യുവിൻ്റെ ഗോസ്പലിൽ നമ്മളങ്ങനെ പത്ത് ഫുൾഫിൽമെൻറ്റ് ഫോർമുലാസ് കാണും. ഓരോ സംഭവത്തിലും ഇത് ദൈവവചനം പൂർത്തീകരിക്കാൻ വേണ്ടി സംഭവിച്ചതെന്ന് പറയാം. നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് മുഴുവൻ, അത് പിൻവാങ്ങലാവാം, തിരിച്ചടികളാവാം, വീഴ്ചകളാവാം, ഇതെല്ലാം ദൈവത്തിൻ്റെ സ്ക്രിപ്റ്റാണെന്നങ്ങ് മനസ്സിലാക്കിയാലോ, അത് സ്ക്രിപ്ചറിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കിയാലോ, നമ്മൾ നമ്മുടെ ലൈഫിനെക്കുറിച്ചും നമ്മുടെ ഡ്രീംസിനെക്കുറിച്ചും ഇഷ്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ എഴുതുമ്പോൾ അതിന് നമ്മൾ സ്ക്രിപ്റ്റ് എന്നാണ് പറയുന്നത്. പക്ഷേ ദൈവം നമ്മുടെ ലൈഫിനെക്കുറിച്ച് എഴുതുമ്പോൾ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം എഴുതുമ്പോൾ, നമ്മൾ അതിനോട് എസ് പറയുമ്പോൾ അത് സ്ക്രിപ്റ്റല്ല, അത് സ്ക്രിപ്ചറാണ്. നമ്മൾ എഴുതുന്നത് സ്ക്രിപ്റ്റും ദൈവം നമ്മളെക്കുറിച്ച് എഴുതുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അത് സ്ക്രിപ്ചറാകുമെന്ന് മനസ്സിലാക്കുക. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഫോർമുലാസിൻ്റെ ഫുൾഫിൽമെൻറ്റ് നടക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലാണെന്ന് മനസ്സിലാക്കുക. നമ്മളാണ് സ്ക്രിപ്ചർ.